കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്ന.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വാതിൽ എല്ലാവർക്കും സുപരിചിതമാണ്. ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ ഒരു പ്രവേശന കവാടം മാത്രമേ ഉള്ളൂ. ആ വാതിലിലൂടെ അല്ലാതെ ആ വീട്ടിൽ പ്രവേശിക്കാനാവില്ല. വിശുദ്ധ വേദപുസ്തകത്തിൽ ഒരു വാതിലിനെക്കുറിച്ച് വായിക്കുന്നു. അതിലൂടെ അല്ലാതെ ആർക്കും ദൈവത്തിൻ്റെ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനാവില്ല. പുതിയ നിയമത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യത്തിൽ കർത്താവായ യേശുക്രിസ്തു തന്നെക്കുറിച്ച് പറയുമ്പോൾ ഇപ്രകാരം പറയുന്നു: ഞാൻ വാതിൽ ആകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷിക്കപ്പെടും, അവൻ അകത്തു വരികയും പുറത്തു പോവുകയും മേച്ചൽ കണ്ടെത്തുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, പാപം നിമിത്തം സമ്പൂർണ്ണ മനുഷ്യവർഗം സ്വർഗത്തിൽ നിന്നും നിത്യജീവനിൽ നിന്നും ദൈവത്തിൻ്റെ മഹത്വത്തിൽ നിന്നും അകന്നു പോയിരിക്കുന്നു. പാപനിമിത്തം മനുഷ്യൻ്റെ ജീവിതത്തിൽ മരണം വന്നിരിക്കുന്നു. ഈ പാപം കാരണം മുഴുവൻ മനുഷ്യരാശിയും ദൈവത്തിൽ നിന്നുള്ള ശിക്ഷ അർഹിക്കുന്നു. പാപത്തിൻ്റെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ, പാപിയായ മനുഷ്യനെ ദൈവവുമായി ഇണക്കി ചേർക്കാൻ കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിൽ മനുഷ്യാവതാരം ചെയ്തു. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ യാതനകൾ അനുഭവിച്ചു. തലയിൽ മുൾക്കിരീടം ചൂടി കൈകാലുകൾ ക്രൂശിൽ ആണിയോട് ചേർത്ത് ബന്ധിച്ചു. ഇങ്ങനെ എനിക്കും നിങ്ങൾക്കും വേണ്ടി ക്രൂശിൽ യാഗമാക്കപ്പെട്ടു. മൂന്നാം ദിവസം മഹത്വത്തിൽ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. ഇന്ന് അവൻ സ്വർഗത്തിൽ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വന്ന് പാപമോചനം നേടുകയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ഏതൊരു പാപിയുടെയും പാപം ദൈവം ക്ഷമിക്കുകയും ആ വ്യക്തിയെ വിശുദ്ധനും നിരപരാധിയുമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അത്തരത്തിൽ പാപം ക്ഷമിക്കപ്പെട്ട ഒരാൾക്ക് മാത്രമേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയൂ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പാപപൂർണമായ ജീവിതത്തിൽ നിന്നും മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെട്ട് ദൈവ പൈതലായി തീരുവാൻ ഈ സന്ദേശം നിങ്ങളെ സഹായിക്കട്ടെ.